ആസിഫ ഇതിനു മുൻപ് കെട്ടിയോളാണ് മാലാഖ ചെയ്തു. അതിൽ ഈ പറയുന്ന പോലെ വിവാഹശേഷം ഒരു പുരുഷൻ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് അതിൽ കാണിച്ചിരിക്കുന്നത്. പക്ഷെ അതിന് ഇത്രയും വർഷം ശേഷം ഈ ഒരു സിനിമയിൽ ഇതിലും വിവാഹശേഷം ഒരു പുരുഷൻ അനുഭവിക്കുന്ന മറ്റൊരു വിഷയം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പൊ അതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ്, കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആയിട്ടാണ് ഇതിൽ വന്നിരിക്കുന്നത്. അപ്പം ആ ഒരു ചേഞ്ച് വരുത്തണം, അല്ലെങ്കിൽ ഈ കഥ കേട്ടപ്പോഴാണെങ്കിലും ഇത് ചെയ്യുമ്പോഴും വിവാഹത്തിന്റെ ഒരു രീതിയിലും ഇതിനെ നമുക്ക് ഈ ക്യാരക്ടറിനെ കാണാൻ പറ്റത്തില്ല. അപ്പം ആ ഒരു പ്രശ്നങ്ങളും കാണാൻ പറ്റില്ല. അപ്പൊ അത്തരത്തിലുള്ള ചേഞ്ചുകൾ വരുത്താനുണ്ട്.
കറക്റ്റ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. കാര്യം ഞാൻ ഈ സ്ക്രിപ്റ്റ് ആദ്യം എൻ്റെ അടുത്ത് ആ, സേതു നറേറ്റ് ചെയ്ത സമയം മുതൽ എൻ്റെ ഒരു കൺസേൺ ഇത് കെട്ടിയോളാണെന്റെ മാലാഖയുടെ എന്തെങ്കിലുമൊക്കെ ഒരു ആ, എന്ത്- അല്ല, അവിടെ ഫോൺ ചെയ്തു, ആ, എന്തെങ്കിലുമൊക്കെ ഒരു ഫ്ലേവർ ഇതിൻ്റെ അകത്തേക്ക് വരുമോ എന്നുള്ളതായിരുന്നു. അപ്പൊ അത് ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം സംസാരിച്ചതാണ്. പക്ഷെ ഇതിനെ ഞാനൊരു ഇൻഡിപെൻഡന്റ് സ്ക്രിപ്റ്റ് ആയിട്ട് തന്നെയാണ് കണ്ടത്. എന്നെ എനിക്ക് പറയാനുള്ള കാര്യങ്ങളായിട്ടോ ആ, അങ്ങനെയൊന്നുമല്ല. അതിന്റെ ഒരു സ്ക്രിപ്റ്റിന്റെ സ്ക്രീൻ പ്ലേയുടെ ഒരു ഭംഗി തന്നെയായിരുന്നു ആ, എനിക്കിത് ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് തന്നെ. പിന്നെ സേതു ഇതില് അത്യാവശ്യം നല്ല ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു സ്റ്റഡി നടത്തിയിട്ടുണ്ട് ഇതിന്റെ മൊത്തം പ്രോസസ്. അപ്പൊ അത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇത് നറേറ്റ് ചെയ്ത് തരുന്ന സമയത്ത് നമുക്ക് വേറെ കൺഫ്യൂഷൻസോ ചോദ്യങ്ങളോ ഒന്നും ഉണ്ടാവാത്ത രീതിയിൽ തന്നെ ആ, സേതുവിന് ഇത് പ്രസന്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് ബേസിക്കലി ചെയ്യുന്ന സമയത്തും ഈ പറയുന്ന രണ്ടും രണ്ട് സിനിമയായിട്ടും രണ്ട് ക്യാരക്ടേഴ്സായിട്ടും തന്നെയാണ്. എനിക്ക് ആ പറയുന്ന പൊളിറ്റിക്സിനോടൊരു സിമിലാരിറ്റി ഫീൽ ചെയ്യുമെന്നായിരുന്നു എന്റെ കൺസേൺ ഉണ്ടായിരുന്നത്.
ആസിഫിക്ക, പടം കണ്ടു, ഗംഭീരമായിരുന്നു.
Thank you.
അപ്പം ഏഹ്, ശരിക്കും ഇങ്ങനത്തെ ഒരു കഥാപാത്രങ്ങൾ കാണുമ്പോൾ, ആ തിയേറ്ററിൽ വരുന്ന ഓരോ കൈയ്യടി കാണുമ്പോൾ സമൂഹത്തിൽ ഇങ്ങനെ നടക്കുന്ന പല കാര്യങ്ങളും നമുക്ക് റിമൈൻഡ് ചെയ്യപ്പെടുകയാണ്. നിയമങ്ങൾ പലപ്പോഴും ചൂഷണ ചൂഷണത്തിലാവുകയും പല വ്യക്തികളും അനുഭവിക്കുന്ന ഒരു പെയിൻ, അതിപ്പോ ആ സമയത്തെ നമ്മൾ അറിയും, അതിനുശേഷം അവരുടെ ജീവിതം എങ്ങനെയാണെന്ന് അറിയുന്നില്ല. അപ്പൊ ആ കഥാപാത്രത്തിന്റെ ജീവിതം കാണുമ്പോൾ അങ്ങനെ ഫീൽ ചെയ്തായിരുന്നു. അപ്പം എത്രത്തോളം ടഫായിരുന്നു ആ കഥാപാത്രമായി മാറാനായിട്ട്? ഇതിങ്ങനെ ഒരു നമ്മൾ കുറെ വാർത്തകളൊക്കെ കാണുന്നുണ്ടായിരിക്കുമല്ലോ, അങ്ങനെയൊക്കെ റിസർച്ച് ചെയ്ത് നോക്കിയായിരുന്നോ?
ശരിക്കും എനിക്ക് സേതു ഇതിന്റെ സ്ക്രിപ്റ്റ് പ്രസന്റ് ചെയ്ത സമയത്ത് ഇതിന്റെ ഒരു സാധ്യത പറഞ്ഞു തന്നിട്ടാണ് ഇതിന്റെ സ്ക്രിപ്റ്റ് എന്നോട് പറഞ്ഞത്. ഇങ്ങനെ ഏഹ്, ഈ അതായത് ഒരു കുടുംബ കോടതിയിൽ ഇപ്പം കണ്ടവർക്ക് മനസ്സിലാവും, ആ കുടുംബ കോടതി കയറി കഴിഞ്ഞാൽ അതിന്റെ മൊത്തം അറ്റ്മോസ്ഫിയർ കാണിക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് കേസുകളായിട്ട് പല രീതിയിലുള്ള കേസുകൾ വരുന്നത് കാണാം. ഈ സിനിമ ഇപ്പൊ കണ്ടു കഴിഞ്ഞ് ഇത്രയും നേരത്തിനിടയിൽ വന്ന പല കോളുകളിലും നമുക്കറിയാവുന്നവര്, നമ്മുടെ ഫ്രണ്ട്സിന് അറിയാവുന്നവര്, അവരെല്ലാം അനുഭവിച്ച പല കാര്യങ്ങളും പറഞ്ഞു പോകുന്നതിനെ പറ്റിയിട്ടൊക്കെ മെൻഷൻ ചെയ്തിരുന്നു. അപ്പൊ എനിക്ക് അതിന്റെ കംപ്ലീറ്റ് ക്രെഡിറ്റും എനിക്ക് സേതുവിന്റെ ആ റിസർച്ചിൽ തന്നെയാണ്. നമ്മുടെ ചുറ്റും നമ്മൾ കാണുന്ന പല കാര്യങ്ങളും ആ, നമുക്ക് ഇതിനെപ്പറ്റി ഒന്ന് സംസാരിക്കണ്ടേ എന്ന് തോന്നിയിട്ടുള്ള ചില വിഷയങ്ങൾ, അപ്പൊ അതൊക്കെ തുറ- തുറന്നൊരു സിനിമയിലൂടെ അതും ഏറ്റവും കോമൺ ആയിട്ടുള്ള ഓഡിയൻസിന് കണക്ട് ആവുന്ന രീതിയിൽ പ്രസന്റ് ചെയ്യാൻ സേതു കാണിച്ചൊരു ധൈര്യമാണത്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.